വിശദമായി പറയാനുള്ളത് നമുക്ക് അടുത്ത വെക്കാം വളരെ ചുരുക്കി സമയം തീരെ കുറവാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആൾക്കാരിൽ എത്ര പേർ വിധി വായിച്ചിട്ടുണ്ടെന്നോ എത്രത്തോളം വായിച്ചിട്ടുണ്ടെന്നോ എനിക്കറിയില്ല പക്ഷെ വായിക്കാത്തതിന്റെ അപര്യാപ്തത അവരുടെ വാക്കുകളിൽ കാര്യമായി നിഴലിക്കുന്നുണ്ട് ഇപ്പോൾ ഒരു ഐ ടി എക്സ്പേർട്ടിൻ്റെ കാര്യം ശ്രീ ജോസഫ് സി മാത്യു പറഞ്ഞു അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കോടതിയിൽ കൊടുത്തിരിക്കുന്നത് കൃത്യമായിട്ട് ഈ വിധിയിൽ എഴുതി വെച്ചിട്ടുണ്ട് പോലീസിനെ പേടിച്ചിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട് ദിലീപ് തൻ്റെ ഫോണിൽ നിന്ന് ചില കാര്യങ്ങൾ ഡിലീറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടു എന്ന് നേരത്തെ പറഞ്ഞത് പോലീസിനെ പേടിച്ചിട്ടാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട് മലയാളത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ശ്രീ ജോസഫ് സി മാത്യു പിന്നെ എന്താണ് ഈ കോടതി രേഖകൾ തൻ്റെ ദിലീപിൻ്റെ ഫോണിൽ നിന്ന് വായിച്ചത് എന്ന് പറയണ്ടേ എന്ന് പറഞ്ഞു താങ്കൾ ഒരു വിധി വായിച്ചില്ല വിധിയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് കോടതിയുടെ എ കാറ്റഗറി ഡോക്യൂമെന്റ് ആണത് റിക്കവർ ചെയ്തിട്ടുണ്ട് അത് എന്താണെന്ന് പറയുന്നുണ്ട് എന്താണത് ഈ മെമ്മറി കാർഡിന്റെ ഒരു ക്ലോൺ എടുക്കണമെന്ന് ദിലീപ് ആവശ്യപ്പെട്ടു അത് അവസാനം സുപ്രീം കോടതിയിൽ പോയി സുപ്രീം കോടതി പറഞ്ഞു ശരി ക്ലോൺ എടുക്കൂ ആ ക്ലോൺ എടുക്കുന്ന എവിടെ നിന്നാണ് സി എഫ് എസ് എൽ ചണ്ഡീഗഡിൽ സി എഫ് എസ് എൽ ചണ്ഡീഗഡിലേക്ക് അയക്കുന്നതിന് വേണ്ടി ദിലീപ് ആവശ്യ പ്രക ആവശ്യപ്പെട്ട പ്രകാരമായതുകൊണ്ട് അതിന്റെ കോടതി ഫീസ് അടയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള എ കാറ്റഗറി ഡോക്യുമെന്റ് ആണ് അയച്ചിരിക്കുന്നത് ആ ഡോക്യുമെന്റ് ആർക്കൊക്കെ അവൈലബിൾ ആണ് പബ്ലിക് ഡോക്യൂമെന്റ് ആണോ വളരെ കൃത്യമായിട്ട് ഈ വിധിയിൽ പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഞാൻ പറയുന്നത് നമ്മൾ ഈ തെളിവുകളെ പറ്റി അപ്രീഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി പറയുന്ന സമയത്ത് നീതി എന്നത് തുല്യനീതിയാണ് രണ്ടു പേർക്കും കിട്ടണം അപ്പൊ വലിയൊരു നറേറ്റീവ് നേരത്തെ തന്നെ ചർച്ചകളിൽ ഈ പറഞ്ഞിരിക്കുന്ന ആൾക്കാരെല്ലാം പറഞ്ഞല്ലോ ഈ സംഭവം നടന്നിരുന്ന സമയത്ത് ദിലീപ് ആശുപത്രിയിൽ അഡ്മിറ്റ് ആണ് എന്ന് രേഖയുണ്ടാക്കി എന്ന് ദിലീപിന്റെ ഭാഗമെന്ന് ആരും പറഞ്ഞില്ല കാരണം അവർ പുറത്ത് പറഞ്ഞിട്ടില്ല ഈ വിധിയിൽ പറയുന്നുണ്ടല്ലോ ദിലീപിന്റെ വക്കീൽ എന്താ കോടതി പറഞ്ഞത് ഞങ്ങൾ ഒരു രേഖയും ഉണ്ടാക്കിയിട്ടില്ല ആകെ ദിലീപ് ഒരു ദിവസം മൂന്ന് മണിക്കൂർ ഐ വി ഇടാൻ എന്തോ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു ഈ സമയത്ത് ദിലീപ് അവിടെ ഇല്ല മറ്റൊരു സ്ഥലത്താണ് എന്ന് പ്രൂവ് ചെയ്യേണ്ട ഒരാവശ്യവും ഞങ്ങൾക്കില്ല പത്തൊൻപതാം തീയതിയോ മറ്റോ ഏതോ ഒരു ഡേറ്റിൽ ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ ദിലീപ് ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട് മറ്റു രണ്ട് ദിവസങ്ങളിൽ ഷൂട്ടിലുണ്ടായിരുന്നു ഉണ്ടായിരുന്നു ദിലീപ് ഈ ആണ് എന്ന് പറയുന്ന സമയത്ത് പുറത്തുണ്ടായിരുന്നു എന്നുള്ളതിന്റെ തെളിവ് വേണമെങ്കിൽ അങ്ങോട്ട് തരാം എന്നാണ് രാംബിൾ വക്കീൽ പറഞ്ഞത് അപ്പൊ ഇതുവരെ പറഞ്ഞിരുന്ന ഈ നറേറ്റീവ് ഇവിടെ നിന്ന് വന്നതാണ് അതേപോലെ ദിലീപ് പറഞ്ഞു എട്ടാം തീയതി ഈ സൗണ്ട് തോമ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പൾസർ സുനിയുമായിട്ട് പിന്നെ ഗൂഢാലോചന നടത്തി കാരവാനിൽ വെച്ച് എന്ന് പറഞ്ഞു അന്ന് മുതലുള്ള ഇവരുടെ വാദം എന്തായിരുന്നു കോടതിയിൽ പറഞ്ഞിരുന്ന ആദ്യത്തെ വാദമാണ് മൂന്നാം തീയതി വരെ മാത്രമേ അവിടെ ഷൂട്ട് ഉണ്ടായിരുന്നുള്ളൂ അതിനുശേഷം എഴുപുന്നയിലാണ് ടവർ ലൊക്കേഷൻ നോക്കാൻ പറഞ്ഞു അവസാനം എന്ത് ചെയ്തു പോലീസ് ടവർ ലൊക്കേഷൻ കൊണ്ടുവന്നോ കൊണ്ടുവന്നില്ല പിന്നെ അവസാനം ടവർ ലൊക്കേഷൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അത് കൊണ്ടുവന്നപ്പോഴോ ഈ സംഭവം നടക്കുന്ന സമയത്ത് സിഫ്റ്റ് ജംഗ്ഷനിലോ മറ്റോ നടക്കുന്നു എന്ന് പറയുന്ന സംഭവത്തിന് ദിലീപ് ഇരിക്കുന്നത് എഴുപുന്നയിൽ അപ്പൊ ഇവിടെ വന്നു ഈ ഇനി അടുത്ത സിനിമ ഈ സിനിമയുടെ സെറ്റിൽ പ്രശ്നം ഉണ്ടായി അല്ല ഒരു സെക്കൻഡ് ഗുണ്ടാപ്രശ്നം ഉണ്ടായത് പരിഹരിച്ചിരിക്കുന്നത് ദിലീപ് പിന്നെ പൾസർ സുനിയാണ് അത് കണ്ടുകൊണ്ടാണ് ദിലീപിന് താല്പര്യം ഉണ്ടായത് അങ്ങനെയാണ് ഈ ഡീല് സൈൻ ചെയ്തത് എന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ ഭാഗം എന്നിട്ടോ ഈ ഗുണ്ടാപ്രശ്നം ഉണ്ടാക്കിയതിന്റെ പരിഹാരമായിട്ട് അയാൾക്ക് പ്രൊഡക്ഷനിൽ നിന്ന് പണവും കൊടുത്തിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് സുനിൽകുമാർ ഗുണ്ട അറുന്നൂറ്റമ്പത് രൂപ എന്ന് ഒരു വൗച്ചർ കൊടുത്തു ആ വൗച്ചർ ഇവിടെ നിന്നായിരുന്നു അതിന്റെ ബാക്കി വൗച്ചറുകൾ എല്ലാം എടുത്തപ്പോ വളരെ ഡീറ്റെയിൽഡായിട്ട് അതിൽ തന്നെ എഴുതിയിട്ടുണ്ട് ഈ സിനിമയിലെ ഗുണ്ടകളായിട്ട് അഭിനയിക്കുന്ന ബിനീഷ് സുനിൽ കുമാർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഏതോ പേയ്മെന്റ് ഒറ്റ സെക്കൻഡ് ശ്രീ ശ്രീ ജോസഫ് എന്റെ സമയം വളരെ പരിമിതമാണല്ലോ അത് പറയണമല്ലോ ഇത് കൊടുത്തിരിക്കുന്നു അപ്പൊ അയാൾക്ക് നീതിയുടെ അവകാശം എന്നിട്ടോ ഈ സുനി ഇടപെട്ടിട്ട് പരിഹരിച്ചു എന്ന് പറഞ്ഞിരിക്കുന്ന ഈ പ്രശ്നം സത്യത്തിൽ പരിഹരിച്ചിരിക്കുന്ന ആരാണ് ജോസഫ് അസ്വസ്ഥരാമല്ലേ ഈ ഇത് പരിഹരിച്ചിരിക്കുന്നത് ആരാ പോലീസാണ് അത് ബൈജു പൗലോസ് എന്ന് പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ കോടതിയിൽ അവിടെ നിന്നിട്ട് സമ്മതിക്കുന്നുണ്ടല്ലോ ഇത് അന്വേഷിച്ചിരുന്നത് പോലീസാണ് അതിൽ പൾസർ സുനി എന്ന് പറയുന്ന ഒരാളുടെ ഇൻവോൾവ്മെന്റ് ഇല്ല എന്ന് പറയുമ്പോൾ കോടതി അങ്ങോട്ട് ചോദിക്കുന്നുണ്ടല്ലോ ഇങ്ങനെയാണോ അന്വേഷണം നടത്തേണ്ടത് പോലീസ് അന്വേഷിച്ചിരിക്കുന്ന ഒരു കാര്യത്തിനെ കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ട് അവൈലബിൾ ആയിട്ട് ഇൻഫർമേഷൻ ഉള്ളപ്പോൾ അത് എടുക്കാൻ നിങ്ങൾ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞത് നമ്മൾ ഈ രണ്ട് ഭാഗവും പറയണ്ടേ യും രണ്ടാറിയാണ് അതിനുശേഷം നമുക്ക് വീണ്ടും വീണ്ടും ഒരു നിമിഷം ഒരു നിമിഷം പറഞ്ഞു അല്ലെങ്കിൽ നമുക്ക് സമയപ്രവർത്തക അത് നല്ല കാര്യം രണ്ട് റേപ്പ് കേസിൽ അക്യൂസ്ഡ് ആയിരിക്കുന്ന ആളിനെ അവാർഡ് ഒരു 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 സെക്കൻഡ് മിനിറ്റ് കൊടുത്തോളൂ ഞാൻ തരുന്ന സെക്കൻഡായി സാധ്യതയില്ല ജോസഫ് പറഞ്ഞു പ്രസ്ഥാനത്തിൽ അല്ല അല്ല നിങ്ങൾ തർക്കിക്കാതെ ഒരു ഒരു സെക്കൻഡ് ഒരു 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 സെൻറ്റൻസ് മാത്രം അതായത് ശ്രീജിത്ത് ഈ അതിജീവിതയും പറയുന്നത് വിധിന്യായത്തിൽ ഡിഫൻസിന്റെ വക്കീൽ പറയുന്നത് മാത്രമേ എഴുതി വെച്ചിട്ടുള്ളൂ പ്രോസിക്യൂഷൻ കൊടുത്ത ഭാഗം അപ്രീഷിയേറ്റ് ചെയ്തിട്ടില്ലെന്നാണ് പ്രോസിക്യൂഷന്റെ ഞാൻ വേണേ അതും കുറച്ച് നിങ്ങളൊക്കെ ഉൾപ്പെടത്തില്ല ആരുടെ താല്പര്യങ്ങൾ മാത്രമാണ് ഉൾപ്പെടുന്നത് എന്നതടക്കം പരാതിയാണ് ആ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് വീണ്ടും ചർച്ച അതിജീവിത തന്നെ ആ പരാതി തന്റെ ഭാഗം വേണ്ടി നൽകിയ മൊഴികൾ ഉൾപ്പെടുത്തിയിട്ടില്ല മറുപക്ഷത്തു നിന്നായിരുന്നു ഈ കോടതി വിചാരണ നടപടികൾ അത്രയും ഓർക്കസ്ട്രേറ്റ് ചെയ്യപ്പെട്ടതെന്ന് ആരോപണം ഉന്നയിച്ചതുകൊണ്ടാണ് നമ്മൾ ഈ ചർച്ച നടത്തുന്നത് വിശദമായി വീണ്ടും ചർച്ച ചെയ്യേണ്ടി വരും വിധി വായിച്ചതിനു ശേഷം കോടതികളും വീണ്ടും പരിശോധിക്കേണ്ടി വരും നിശ്ചയമായി ന്യൂസ് വിളിച്ച് പങ്കെടുത്ത എല്ലാവർക്കും നന്ദി ഇനി കാണാം ഞാൻ